മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ചെയ്തതായ ആ വിശാലമായ അള്ളാഹു ചെയ്തതായ ആ അനുഗ്രഹത്തിന്റെ മുമ്പിൽ മൂസാ നബി അലൈഹിസ്സലാം കാട്ടിയത് എന്തായിരുന്നു? ബനൂ ഇസ്രായേലുകളുടെ അടുക്കിലേക്ക് ദഅവത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ആ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആദ്യ കാലഘട്ടത്തിൽ ഫറോവയുടെ മുമ്പിലാണ് തൗഹീദിന്റെ ദഅവത്തുമായി ചെന്നത്. അങ്ങനെ ചെന്നതായ സന്ദർഭത്തിൽ ദൃഷ്ടാന്തങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു. പലർക്കും അറിയാവുന്നതാണ്. ഖുർആനിൽ 70-ൽ പരം പ്രാവശ്യം അള്ളാഹ് ചർച്ച ചെയ്തതായ ഒരു വിഷയമാണ് മൂസാ നബിയുടെ ഹിസ്റ്ററി അലൈഹിസ്സലാം. ആ സംഭവം പറയുന്ന കൂട്ടത്തിൽ ഫറോവയുടെ മുമ്പിലേക്ക് പോയതും അവരും മഹാനായ ഹാറൂൻ അലൈഹിസ്സലാമും അങ്ങനെ രണ്ടുപേരും ഫറോവയുടെ അടുക്കിലേക്ക് ചെന്നതും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചതും അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തതും മുഅ്ജിസത്തുകൾ കാണിച്ചു കൊടുത്തതും അവസാനം മരണക്കാരോട് ഒരുമിച്ച് കൂട്ടിയതും മരണക്കാർ കൊണ്ടുവന്നതായ അവരുടെ ആ മരണത്തെ തകർത്തുന്ന രൂപത്തിലുള്ളതായ മുഅ്ജിസത്തിലൂടെ വടി പാമ്പാവലിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ അത്ഭുതങ്ങൾ പ്രകടിപ്പിച്ചു കൊടുക്കുകയും ഇതെല്ലാം കാട്ടിയതോടൊപ്പം ആ ഫറോവ പരാക്രമിയായിട്ട് അവരിൽ നിന്നുള്ള ബനൂ ഇസ്രായേലിൽ നിന്നുള്ള പുരുഷന്മാരെ വധിക്കുകയും അക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തതായ ആ മഹാ ക്രൂരകൃത്യത്തിന് വിധേയരായിരുന്നതായ ആ മൂസ നബി അലൈഹി ഇസ്ലാമും അവരുടെ ഖൗമായ സമൂഹമായ ബനൂ ഇസ്രായേലികളും പ്രയാസത്തിൽ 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 അതിന്റെ അവസാനത്തെ ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഒരു മഹാ അനുഗ്രഹം ചെയ്തു. അതെങ്ങനെയാണ്? മൂസ നബി അലൈഹി ഇസ്ലാമിനോട് പുറത്തു പോകാൻ വേണ്ടി കൽപ്പിച്ചു, അഥവാ ബനൂ ഇസ്രായേലുകളുടെ നാടാകുന്ന ഫലസ്തീനിലേക്ക് പോകാൻ വേണ്ടി കൽപ്പിച്ചു. ആ സന്ദർഭത്തിൽ മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമും ഖൗമും പുറപ്പെട്ടു എന്ന വാർത്ത കേട്ടപ്പോൾ ഇവന്റെ അക്രമത്തിൽ നിന്നിട്ട്, ഇവന്റെ പരാക്രമത്തിൽ നിന്നിട്ട്, ഫറോവയുടെ പരാക്രമത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉള്ള മാർഗം അവിടെ നിന്ന് നാടുവിടലല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് കണ്ടെത്തിയതായ മൂസയും സമൂഹവും അവിടെ നിന്ന് പുറപ്പെട്ടു. പുറപ്പെട്ടതായ സന്ദർഭത്തിൽ വിവരം അറിഞ്ഞതായ ഫറോവ അവന്റെ ലക്ഷങ്ങളെ അവന്റെ പട്ടാളങ്ങളെയുമായി അവരുടെ ബേക്കലിൽ കുതിച്ചു, അവരെ വധിക്കാൻ വേണ്ടി കുതിച്ചു. അള്ളാഹു പറയുന്നു, ഫലമ്മാ തറ അൽ ജംആനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. അങ്ങനെ രണ്ട് വിഭാഗം അടുത്ത് അവരുടെ മുമ്പിൽ സമുദ്രമാണ്, നൈൽ നദിയാണ്. നൈൽ നദിയിലേക്ക് ഒന്നിരിക്കലോ ചാടണം, അങ്ങനെ മരണപ്പെടണം, അല്ലെങ്കിൽ ഇവരുടെ വാളിനേറിയാവണം. രണ്ടാലൊന്നല്ലാതെ വേറെ മാർഗമില്ല. അങ്ങനെയുള്ള ഒരു രംഗത്തിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവസാനത്തെ നിമിഷം അഥവാ മരണത്തോട് മല്ലിടുന്ന നിമിഷത്തിലേക്ക് എത്തിയപ്പോൾ ഖാല അസ്ഹാബു മൂസ, മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹമാകുന്ന ബനു ഇസ്രായേലികൾ പറഞ്ഞു, ഇന്നാ ലമുദ്റകൂൻ, നാം ഫറോവയുടെ ആ വാളിന് ഇരയാവേണ്ടി വരും, അല്ലെങ്കിൽ മരണപ്പെടേണ്ടി വരും, ഇവിടെ സമുദ്രത്തിൽ മുങ്ങിയിട്ട് നമുക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ മൂസയുടെ മറുപടി എന്തായിരുന്നു അലൈഹിസ്സലാം? കല്ല ഇന്ന മഅ റബ്ബി സയഹ്ദീൻ, ഇല്ല, അങ്ങനെ സംഭവിക്കുക തന്നെ ഇല്ല, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, അവൻ എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് ഈ അപകടത്തിൽ നിന്നിട്ട് എന്നത് അള്ളാഹു കാണിച്ചു തരുക തന്നെ ചെയ്യും, അതിന്റെ മാർഗമുണ്ടാക്കി തരുക തന്നെ ചെയ്യുമെന്ന ആ കെട്ടുറപ്പുള്ള ഈമാനിന്റെ ഉടമയായ മൂസ നബി അലൈഹിസ്സലാം പ്രഖ്യാപിച്ചതായ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? മൂസ നബി അലൈഹി ഇസ്ലാമിനോട് വെടികൊണ്ട് ഇടിക്കാൻ പറഞ്ഞു. അതേ ഫറോവയുടെ മുമ്പിൽ കാണിച്ചു കൊടുത്ത അവൻ കൊണ്ടുവന്നതായ ആ സാഹചര്യങ്ങളെ കൊണ്ട് അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യിപ്പിക്കാൻ കാരണമായി തീർന്നതായ ആ മുഅ്ജിസത്താകുന്ന ആ വടിയെ കൊണ്ട് ഇവിടെ അടിച്ചു. ആ സമുദ്രത്തിലേക്ക് അടിച്ചപ്പോൾ ആ സമുദ്രം പിളർന്നു, എന്നിട്ട് വഴിയായി മാറി. ആർക്ക്? മൂസ നബി അലൈഹി ഇസ്ലാമിനും മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ ഖൗമിനും അവരവിടെ രക്ഷപ്പെടാനുള്ളതായ ചുറ്റുപാട് അള്ളാഹു അവർക്ക് ഉണ്ടാക്കി കൊടുത്തു എന്ന് വിശുദ്ധ ഫുർഖാൻ അള്ളാഹുവിൽ പറയുന്നു. ഈ സന്ദർഭത്തിൽ അവർ വിട്ടുകഴിഞ്ഞു, അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞു എന്ന് കണ്ടപ്പോൾ ആ ഫറോവയുടെ പട്ടാളം ബാക്കിൽ നിന്നിട്ട് അവരുടെ ബാക്കിൽ കുതിച്ചു, അവരുടെ പിന്നിൽ കുതിച്ചു, അവരെ വധിക്കാൻ വേണ്ടി. അവർ കുതിച്ചതായ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമുദ്രത്തെ അവർക്ക് ഖബറാക്കി മാറ്റുകയും ചെയ്തു എന്ന സംഭവം അത്ഭുത സംഭവം. നമ്മെ സംബന്ധിച്ചിടത്തോളമാണ് അത്ഭുതം, അത്ഭുത സംഭവം. അത് ലോകം കണ്ടതായ, ലോകം കേട്ടതായ, ഖുർആൻ പഠിക്കുന്നവർ പ്രത്യേകിച്ച് അറിഞ്ഞതായ ബനൂ ഇസ്രായേലുകൾക്ക് അള്ളാഹു നൽകിയതായ മഹാ അനുഗ്രഹത്തിന്റെ ഒരു ഭാഗമാണ്. ആ അനുഗ്രഹം മൂസ നബി അലൈഹി സ്വലാമിന് ലഭിച്ചതിന് പകരമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഈ അനുഗ്രഹം അള്ളാഹു വർഷിപ്പിച്ച ആശൂറ എന്ന മുഹറം മാസം 10-ാം തീയതിയായിരുന്നു ഈ സംഭവം സംഭവിച്ചത്. ആ ദിവസത്തിൽ മൂസ നബി അലൈഹി സ്വലാമും അതുപോലെ തന്നെ അവരുടെ ഖൗമും നോമ്പ് പിടിക്കാറുണ്ടായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്ന സന്ദർഭത്തിൽ ഇവിടെ ജൂതന്മാർ നോമ്പ് പിടിക്കുന്ന കണ്ടപ്പോൾ ആശൂറ ദിവസത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ നോമ്പ് പിടിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ നേതാവായ മൂസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹ് രക്ഷിച്ച ദിവസമാണ് ഇത് എന്ന് അവർ മറുപടി നൽകിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയുണ്ടായി, നഹ്നു അഹഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാൾ കൂടുതൽ മൂസ നബി അലൈഹി സ്വലാമിന് ബന്ധപ്പെട്ടവർ, കടപ്പെട്ടവർ അത് ഞങ്ങളാണ്, ഞങ്ങളാണ് യഥാർത്ഥത്തിൽ നോമ്പ് പിടിക്കേണ്ടത് എന്ന്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പിടിച്ചു എന്ന് മാത്രമല്ല, നോമ്പ് നോക്കാത്തവരെ കൊണ്ട് നോമ്പ് പിടിപ്പിക്കാൻ വേണ്ടി നിർബന്ധിപ്പിക്കുകയും അഥവാ പ്രേരിപ്പിക്കുകയും ചെയ്ത വാർത്തകളൊക്കെ സഹിഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നതാണ്. ആശുറാ ദിവസത്തിലുള്ള നോമ്പിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തന്നെ കഴിഞ്ഞു പോയതായ ഒരു വർഷത്തിലുള്ളതായ പാപങ്ങൾ അള്ളാഹു ചെറുദോഷങ്ങൾ, മറ്റ് ഹദീസിന്റെ സഹായത്തോടു കൂടി ചെറുദോഷങ്ങൾ പുറത്തു തരുമെന്ന് എനിക്ക് അള്ളാഹു എന്നിട്ട് പ്രതീക്ഷയുണ്ട് എന്നായിരുന്നു നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിൽ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി മൂസ നബി അലൈഹി സ്വലാം തുടങ്ങി വെച്ചതായ ആ ശൈലി നാമും വ്രതത്തിലൂടെ നോമ്പിലൂടെ നന്ദി പ്രകടിപ്പിച്ച് അള്ളാഹിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പാടുപെടുക.